ഗസയിൽ വീണ്ടും ആക്രമണത്തിന്റെ കാർമേഘങ്ങൾ ഉയർന്നു വരുന്നു. പുതിയ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ലെങ്കിൽ ബന്ദികളെ വിട്ടയക്കില്ല എന്ന ഉറച്ച തീരുമാനവുമായി ഹമാസ്. എന്നാൽ ശനിയാഴ്ചയോടെ ഹമാസ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ അവസാനിക്കും. പരാജയപ്പെടുത്തുന്നതുവരെ ഞങ്ങൾ ശക്തമായി പോരാട്ടം പുനരാരംഭിക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കരാറിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങാൻ തയ്യാറാകാത്തതിനാൽ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ഉടൻ പരാജയപ്പെട്ടേക്കാം. എല്ലാ ലീവുകളും റദ്ദാക്കി എല്ലാ സൈനികരോടും ഡ്യൂട്ടിയിലേക്ക് മടങ്ങാൻ ഇപ്പോൾ ഇസ്രയേൽ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഭീകരമായ ആക്രമണങ്ങളെയും ശക്തമായ സ്ഫോടനങ്ങളെയും ചെറുത്തുനിന്ന് ജനങ്ങൾ അവരുടെ മാതൃഭൂമി നിങ്ങൾക്ക് വിട്ടു നൽകുമെന്ന് കരുതേണ്ടതില്ല. ഞങ്ങളുടെ വിരലുകൾ ട്രിഗറിൽ ആണെന്നും ഇസ്രയേൽ ഗസക്കെതിരെ ആക്രമണം പുനരാരംഭിച്ചാൽ അതിനെതിരെ പോരാടാൻ ഞങ്ങൾ തയ്യാറാണെന്നും ഹൂത്തി നേതാവ് യഹ്യ സരിയ. ഗസ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ച മുതൽ തന്നെ ചെങ്കടലിൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ശക്തമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. നിലവിലെ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി ഇറാൻ വിദേശകാര്യമന്ത്രി ടുണീഷ്യ, ഈജിപ്ത്, തുർക്കി, ജോർദാൻ, സൗദി അറേബ്യ എന്നീ രാഷ്ട്രങ്ങളുമായി ഫോണിൽ ബന്ധപ്പെട്ടു. ഈജിപ്തിന്റെ സൈന ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് ഈജിപ്ത് വ്യക്തമാക്കി. ഇസ്രയേലുമായിട്ടുള്ള അതിർത്തിയിൽ ഈജിപ്ത് അതിശക്തമായ സൈനിക സംവിധാനങ്ങളാണ് സജ്ജീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ അതിർത്തിയിൽ ഈജിപ്തിൽ തന്നെ വലിയ സൈനിക തുരങ്കത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഉപരിതലത്തിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കാവുന്ന മിസൈലുകൾ യു എസിനകത്ത് തന്നെ ഇറാൻ സജ്ജമാക്കിയിട്ടുണ്ടെന്നും ട്രംപിന്റെ വിമാനം വെടിവെച്ചിടാനുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും യു എസ് നിയമപാലകർ ട്രംപിന് മുന്നറിയിപ്പ് നൽകി. ലോകമഹായുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിക്കുന്നതായി ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ മുന്നറിയിപ്പ് നൽകി. ട്രംപിന്റെ വരവോടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അസഹിഷ്ണുത വർദ്ധിച്ചിരിക്കുകയാണ്. ലോകത്തിന്റെ പല ദിക്കുകളിലുള്ള രാഷ്ട്രങ്ങൾക്ക് നേരെയും ട്രംപിന്റെ ഭീഷണികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അഞ്ഞൂറ് ഡോളർ വിലമതിക്കുന്ന അപൂർവ ഭൂമിധാതുക്കൾ ഉക്രൈനിൽ നിന്നും ഞങ്ങൾക്ക് വേണമെന്നും ഞങ്ങളുടെ പണം തിരികെ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ തുടർന്നുള്ള സഹകരണത്തിനായി അഞ്ഞൂറ് ബില്യൺ വിലമതിക്കുന്ന ഭൂമി ധാതുക്കൾ നൽകാൻ തയ്യാറാണെന്ന് സെലൻസ്കി ട്രംപിനോട് പറഞ്ഞു. ഇറാന് ആണവായുധങ്ങൾ കൈവശം വെക്കാനാകില്ലെന്ന് പ്രസിഡന്റ് ട്രംപ്. അവരെ തടയാൻ രണ്ട് വഴികളാണ് ഞങ്ങൾ ഉപയോഗിക്കുക. ഒന്ന് ബോംബിംഗ്, അല്ലെങ്കിൽ രേഖാമൂലമുള്ള കരാർ. എന്നാൽ ഇറാൻ കരാറുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരെ ഇസ്രായേൽ ആക്രമിക്കില്ലെന്നും ട്രംപ് പറഞ്ഞു. പുടിൻ ഏതെങ്കിലും സാഹചര്യത്തിൽ നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ റഷ്യയുടെ മുഴുവൻ പ്രതികരണവും വിനാശകരമായിരിക്കുമെന്നും ആത്യന്തികമായി അദ്ദേഹം പരാജയം നേരിടേണ്ടി വരുമെന്നും നാറ്റോ മേധാവി മുന്നറിയിപ്പ് നൽകി. റഷ്യ ഉക്രൈനിൽ ആക്രമണം ആരംഭിച്ചതു മുതൽ നാറ്റോയും റഷ്യയും തമ്മിലുള്ള ശക്തമായ പിരിമുറുക്കം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണമാക്കുന്നത് നിങ്ങളെ ഇസ്ലാമിന്റെ രാജ്യദ്രോഹികളാക്കുന്നുവെന്ന് കുവൈത്ത് ഇസ്ലാമിക പണ്ഡിതൻ ഡോക്ടർ അൽ സുവൈദാൻ. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രയേലുമായിട്ടുള്ള ഏത് സഹകരണങ്ങളെയും ശക്തമായ എതിർപ്പോടെയാണ് അറബ് രാഷ്ട്രങ്ങളിലെ ജനങ്ങൾ കാണുന്നത്. ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവും അറബ് രാഷ്ട്രങ്ങളിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിൽ ആദ്യമായി വെള്ളത്തിൽ നിന്നും വിക്ഷേപിക്കാവുന്ന പുതിയ കില്ലർ ഡ്രോൺ ഇറാൻ പുറത്തിറക്കി. ലക്ഷ്യത്തിലേക്ക് എത്താൻ എ ഐ സംവിധാനങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലോകത്തെ ഡ്രോൺ സംവിധാനമുള്ള പ്രധാന രാഷ്ട്രമാണ് ഇറാൻ. വെസ്റ്റ് ബാങ്കിൽ നിന്നും ഗസയിൽ നിന്നുമുള്ള ആളുകളെ കുടിയിറക്കാനുള്ള ആവശ്യം ജോർദാനും ഈജിപ്തും നിരസിച്ചു. എന്നാൽ ഭീഷണി തുടരുകയാണ്. ആവശ്യം നിരസിച്ചാൽ സാമ്പത്തിക സഹായം നിർത്തലാക്കുമെന്നും ഈജിപ്തിനെയും ജോർദാനെയും സാമ്പത്തികമായി തകർക്കുമെന്നും ട്രംപിന്റെ ഭീഷണി. ഫലസ്തീനികളെ ഗസയിൽ നിന്നും പുറത്താക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശത്തെയും ഇസ്രയേലിന്റെ ആവശ്യങ്ങളെയും സൗദി അറേബ്യ ശക്തമായി എതിർക്കുകയും പരസ്യമായി അപലപിക്കുകയും ചെയ്തു. ഗസയിലെ വെടിനിർത്തലുണ്ടായെങ്കിലും സൗദി അറേബ്യയുമായി ഇസ്രായേൽ നോർമലൈസേഷൻ കരാറിലേക്ക് എത്താനുള്ള സാധ്യത ഇതോടെ അസ്തമിക്കുകയാണ്.